ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് 2 സീറ്റ് മത്സരിക്കാം, ഏതെങ്കിലും ഒന്ന് നിലനിർത്താം. അവിടെ അതൊക്കെ സാധാരണ സംഭവം എല്ലാവരും ചെയ്യുന്നത്. പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ മത്സരിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും. ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറി ശ്രീ VC വേണുഗോപാലായിട്ട് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു, മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു. മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJPക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ ധാരാളം സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നഷ്ടപ്പെടും എന്നവർ സമ്മതിക്കുന്നുണ്ട്. സെക്കൻഡ് ഫേസിലും ഇത് തുടരുന്നു. ഇനി അങ്ങോട്ടുള്ളത് അതിനേക്കാൾ ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മാന്ത്രിക എണ്ണം, ഭൂരിപക്ഷത്തിനുള്ള എണ്ണം അത് തികക്കില്ല എന്നുള്ള സംശയം BJPക്ക് നല്ല പോലെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രസംഗമൊക്കെ ഇത്ര കടുക്കുന്നത്.
ഇപ്പം പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന ആരോപണം എന്ന് പറയുന്നത് Rahul Gandhi ഇവിടെ മത്സരിച്ചു, അത് അത്രയും കാലം അത് മറച്ചു വെച്ചു മറ്റൊരു സ്ഥലത്ത് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട്, എന്നിട്ടിപ്പം വയനാട്ടിലത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന തരത്തിലാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആരോപണം അത്തരത്തിലാണ്.
എന്താ അർത്ഥമില്ലാത്ത സ്റ്റേറ്റ്മെന്റാണ്. ഒരു പല ബേസായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതാതിന്റെ കേസിലല്ലേ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ വലിയ പാർട്ടികളല്ലേ, അവർക്ക് ഒരുപാട് സ്ഥാനാർത്ഥികളില്ലേ. അതിനെക്കുറിച്ച് ഇടതുപക്ഷം അങ്ങനെ അഭിപ്രായം പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അതാതിന്റെ സമയത്ത് ആ തീരുമാനങ്ങൾ എടുക്കുന്നു. അത് ഏത് രീതിയിൽ എടുക്കണം എന്നുള്ളതിപ്പോ അതിന് വലിയൊരു സ്വീകാര്യത വരുത്തിക്കൊണ്ടാണ്, പൊളിറ്റിക്കൽ ഡിസിഷനാണ്. വളരെ ജനാധിപത്യപരമായി congress തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. പിന്നെ അത് പ്രചരണമാക്കാൻ മാത്രമില്ല, അത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കലാണ്. അതിനെ ഇടതുപക്ഷം സ്വാഗതം ചെയ്യാൻ വേണ്ടി. അവർക്കും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുകയല്ലേ, അല്ലാതെ BJP അധികാരത്തിൽ വരലല്ലോ. തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഇനി എന്തിനാണ് അതിനെ വിമർശിക്കുന്നത്? ഇനിയിപ്പം അതിനെ നല്ല കാര്യം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കലായിരിക്കും നല്ലതെന്നായിട്ട് തോന്നി.
Rahul Gandhi നേരത്തെ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ CPI ഏറ്റവും കൂടുതൽ LDF ചൂണ്ടിക്കാണിച്ചത് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കുറവായിരുന്നു എന്നതാണ്. ഒരു ബൈ ഇലക്ഷനിലേക്ക് wayanad പോവുകയാണെന്ന് തോന്നുന്നു ഏകദേശം. അത് ഒരു ചാലഞ്ച് ആവില്ലേ?
അല്ല, അത് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അത് പറയുന്നവര് ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോ നാല് വിരല് തിരിച്ച് Rahul Gandhi അമേഠിയിൽ അല്ലാത്ത പിന്നെ റായ്ബറേലിയിൽ ജയിക്കും എന്ന് പറയാണ് എന്ന് മറക്കരുത്. ഉറപ്പായിട്ടും ജയിക്കും എന്നവർക്ക് വിശ്വാസം വന്നതിൽ എനിക്ക് സന്തോഷം. wayanad വോട്ടർമാർ ജയിക്കും. 4ഉം 5ഉം ഒക്കെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പിന്നെന്ത് സംഭവിക്കാനാണ്? ബൈ ഇലക്ഷൻ വന്നാൽ Rahul Gandhi അവിടെ ജയിച്ചതിന്റെ സന്തോഷത്തിൽ കുറച്ചും കൂടി ഭൂരിപക്ഷം അത്രയും ഉണ്ടാവും.
20,000 വോട്ടിനാണ് തൊട്ട് മുമ്പ് ജയിച്ചത്.
അവിടെ ജയിച്ചതിന്റെ ആഘോഷമാക്കി മാറ്റി വോട്ടർമാർ.
അല്ല, ഈ Rahul Gandhi
റായ്ബറേലിയിൽ Rahul Gandhi ജയിച്ചതിന്റെ ആഘോഷമാക്കി മാറ്റി. പിന്നെ wayanad ടിലെ ഇലക്ഷൻ അത്രയും ഉണ്ടാവും.
2014 20,000 വോട്ടിനാണ് MI Shanavas അവിടെ ജയിച്ചത്.
2014 അല്ല, 2024. വളരെയധികം വ്യത്യാസമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ വളരെ ബോധവാന്മാരാണ്. കേരളത്തിലെ ജനങ്ങൾ അവസരം പാർത്തിരിക്കുകയാണ്. രാജ്യത്ത് മതസൗഹാർദ്ദവും മതേതരത്വം അപകടപ്പെടുന്നത് തടയാൻ ആവുന്നതൊക്കെ ചെയ്യും. ഒരു മെമ്പറെ പാർലമെന്റിൽ അയക്കാൻ ഒരു ചാൻസ് കിട്ടിയ അവരെ അത് പറയാൻ പറ്റും. യാതൊരു സംശയവും എനിക്കില്ല.